നമസ്കാരം. എതിരാളിയെ ചെളിവാരി എറിയുന്നത് എന്നാണ് CPM നിർത്തുക? പ്രേമചന്ദ്രൻ മുന്നണിയോടൊപ്പമുണ്ടായിരുന്നപ്പോൾ വളരെ നല്ലവനായിരുന്നു. ഇപ്പോൾ ലോകത്ത് ഏറ്റവും വെറുക്കപ്പെട്ടവനായാണ് പ്രേമചന്ദ്രനെ CPMുകാർ കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരനാറി പ്രയോഗം ഇത്തവണയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ചു. ജുബയും ബുദ്ധിജീവി താടിയും ഉണ്ടെങ്കിലും തോമസ് ഐസക്കിനും പരദൂഷണത്തിന് ഒരു കുറവുമില്ല. LDFിനോടൊപ്പം നിന്നപ്പോൾ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു RSP. ഇപ്പോൾ UDFിനൊപ്പം എത്തിയപ്പോൾ അതിനെ റവല്യൂഷണറി സംഘപരിവാർ പാർട്ടി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് ThomasIsaac. എതിരാളിയെ തോൽപ്പിക്കാൻ എന്തും പറയും, എന്തും ചെയ്യും എന്ന സ്വതസിദ്ധമായ ശൈലി CPM ഇനിയും നിർത്താറായിട്ടില്ല. LDFിന്റെ ലേബലില്ലാതെ തന്നെ പ്രേമചന്ദ്രൻ ജനപ്രിയനായത് സഹിക്കുന്നില്ല സഖാക്കൾക്ക്. അതിന്റെ തെളിവാണല്ലോ പരസ്യമായി മുഖ്യമന്ത്രി നടത്തിയ പരനാറി പ്രയോഗം തന്നെ. പരനാറി എന്ന് പരസ്യമായി പ്രേമചന്ദ്രനെ വിളിച്ചത് ഒരു കണക്കിന് പ്രേമചന്ദ്രന് തന്നെ അത് പ്രയോജനപ്പെടുകയാണുണ്ടായത്. അതുതന്നെയാണ് MA ബേബിയുടെ പരാജയത്തിൽ കലാശിച്ചതും. ഈ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കും ഉൾപ്പെട്ട CPMുകാർ ഇങ്ങനെ പുലമ്പുന്നതും പ്രേമചന്ദ്രനെ തുണയ്ക്കുകയേ ഉള്ളൂ. പ്രേമചന്ദ്രനെ കോൺഗ്രസുമായി തെറ്റിക്കുന്നതിനാണ് തോമസ് ഐസക്കിന്റെ തരംതാണ നീക്കമെന്ന് പ്രേമചന്ദ്രൻ പ്രതികരിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് പ്രേമചന്ദ്രനെതിരെ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. RSPയുടെ പൂർണ്ണരൂപം റവല്യൂഷണറി സംഘപരിവാർ എന്നു തിരുത്തിയ പ്രേമചന്ദ്രനെ ഒടുവിൽ കോൺഗ്രസുകാർ തിരിച്ചറിഞ്ഞു തുടങ്ങി. RSSന്റെ വോട്ട് കിട്ടാൻ വായും പൊളിച്ചിരിക്കുന്നവർക്കെതിരെ യൂത്ത് കോൺഗ്രസുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ പരസ്യമായി രംഗത്ത് വരുന്നു. നേർച്ചക്കോഴിയെ സ്ഥാനാർത്ഥിയാക്കി പാർട്ടി വോട്ടുകൾ കച്ചവടം ചെയ്യുന്ന നേതൃത്വത്തിനെതിരെ BJPയിലും കലാപമുയരുന്നു. ഇത്രയും വിവാദമുണ്ടായിട്ടും കൊല്ലത്തെ BJP പുലർത്തുന്ന മൗനം ഈ ധാരണയുടെ ഏറ്റവും ഉച്ചത്തിലുള്ള തെളിവ്. കൊല്ലം മണ്ഡലത്തിൽ BJPയുടെ ഉന്നം വ്യക്തമാണ്. അവരുടെ സ്ഥാനാർത്ഥി ഒരു കാരണവശാലും ജയിക്കില്ല. UDFന്റെ സ്ഥാനാർത്ഥിക്കാണെങ്കിൽ ഒന്നാം തരം റവല്യൂഷണറി സംഘപരിവാറും. അധികാരത്തിനോ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി സ്വന്തം പാർട്ടിയെയോ മുന്നണിയെയോ ജനങ്ങളെയോ വഞ്ചിക്കാൻ ഒരു മനസാക്ഷിക്കുത്തുമില്ലാത്ത രാഷ്ട്രീയത്തിനുടമ. വോട്ട് മറിച്ച് UDFന്റെ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചാൽ കൂറുമാറ്റ നിയമത്തിന്റെ കുരുക്കിൽപ്പെടാതെ പാർലമെന്റിലെത്തുമ്പോൾ സ്വന്തം പക്ഷത്തേക്ക് ആവാഹിക്കാം. അതുകൊണ്ടാണ് വോട്ട് കച്ചവടത്തിന്റെ പേരിൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും കലാപമുണ്ടായിട്ടും BJPയുടെ സംസ്ഥാന നേതൃത്വം പ്രതികരിക്കാത്തത്. എട്ടുനിലയിൽ പൊട്ടുന്ന സ്വന്തം സ്ഥാനാർത്ഥിയേക്കാൾ BJPക്ക് പ്രതീക്ഷ റവല്യൂഷണറി സ്വയം സേവകനിലാണ്. മറുവശത്തോ അധികാര രാഷ്ട്രീയത്തിന്റെ സാധ്യതകളിൽ ഹരം കൊള്ളുകയാണ് പ്രേമചന്ദ്രൻ. കൊല്ലത്തെ BJP സ്ഥാനാർത്ഥിക്ക് ജയസാധ്യതയില്ലെന്നും അതുകൊണ്ട് BJPക്കാർ തനിക്ക് വോട്ട് ചെയ്യുമെന്നും അതിൽ തെറ്റില്ലെന്നും പ്രേമചന്ദ്രൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസിനുള്ള മുന്നറിയിപ്പാണ്. നാളെ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജയസാധ്യതയില്ലെങ്കിൽ പ്രേമചന്ദ്രൻ എന്തു ചെയ്യും? യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ ആ ചോദ്യം സ്വയം ചോദിക്കണം. ജയസാധ്യതയില്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാമെന്ന വാദം ഭാവി ബാന്ധവങ്ങൾക്ക് പ്രേമചന്ദ്രൻ മുൻകൂട്ടിയെറിഞ്ഞ ന്യായീകരണമാണ്. BJP ഒരു കേന്ദ്രമന്ത്രി പദം വെച്ചു നീട്ടിയാൽ പ്രേമചന്ദ്രൻ കരണം മറിയില്ലെന്ന് കോൺഗ്രസുകാർക്കൊക്കെ എങ്ങനെ ഉറപ്പിക്കാനാകും? രാജ്യം നിർണായകമായ പ്രതിസന്ധി നേരിടുമ്പോൾ മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ മടിക്കുന്ന പ്രേമചന്ദ്രന്റെ കാര്യത്തിൽ കൊല്ലത്തെ യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും വിചാരം നടത്തണം. ബിജെപിയെ അരവാക്കുകൊണ്ട് പോലും നോവിക്കാൻ തയ്യാറല്ലാത്ത പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ വഞ്ചന കോൺഗ്രസുകാർ തിരിച്ചറിയണം. ഇതാണ് തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്വന്തം പാർട്ടിയെക്കാളും ഇപ്പോൾ സിപിഎമ്മിന്റെ നിലനിൽപ്പിനേക്കാൾ തോമസ് ഐസക്കിന് ആശങ്ക കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ കുറിച്ചാണ്. നേരത്തെ കെ സുധാകരൻ ബിജെപിയിലേക്ക് പോകുമെന്ന വ്യാജ പ്രചരണങ്ങളും ഇവർ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രനും ബിജെപിയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഇത്തരം പ്രചരണങ്ങൾ ഇവർ അഴിച്ചുവിടുന്നത്.